ചെറുവത്തൂർ കൈതക്കാട് പള്ളിക്കമ്മിറ്റിക്ക് വേണ്ടി വയൽ നികത്തി കേസിലകപ്പെട്ട ജെസിബി ഉടമ തങ്കരാജിന് ഇനി ആശ്വസിക്കാം. മഹല്ല് നിവാസികൾ ഒത്തൊരുമിച്ചപ്പോൾ വീണ്ടെടുക്കാൻ സാധിച്ചത് ജെസിബി മാത്രമല്ല, ഒരു കുടുംബത്തിന്റെ ജീവിതം കൂടിയാണ്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
2 വർഷം മുൻപ് പടന്ന ഗണേഷ് മുക്ക് നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളി ഖബർസ്ഥാനിന് വേണ്ടി മണ്ണ് നീക്കം ചെയ്യവെയാണ് തങ്കരാജ് കേസിൽ അകപ്പെടുന്നത്. ചന്തേര പോലീസ് പിടിച്ചെടുത്ത തങ്കരാജിന്റെ ജെസിബിക്ക് ജില്ലാ കലക്ടർ 44 ലക്ഷം രൂപ പിഴ ചുമത്തിയതോടെ രണ്ട് മക്കളും ഭാര്യയും അടങ്ങുന്ന തങ്കരാജിന്റെ കുടുംബത്തിന് ജീവിതം വഴിമുട്ടിയ നിലയിലായി. ജെസിബിയുടെ വായ്പാ തിരിച്ചടവ് മുടങ്ങി ജപ്തി ഭീഷണി വന്നു. തങ്കരാജിന്റെ ജീവിത ദുരിതം മാധ്യമങ്ങളിലൂടെ പുറം ലോകമറിഞ്ഞപ്പോൾ പള്ളി കമ്മിറ്റി സഹായ വാഗ്ദാനം നൽകിയെങ്കിലും നിറവേറ്റാനായില്ല. തുടർന്നാണ് മഹല്ല് നിവാസികൾ ഒന്നായി പ്രശ്നത്തിൽ ഇടപെട്ടത്. നസ്രത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിക്ക് കീഴിലെ യുവാക്കളുടെ നിർലോഭ സഹകരണം തങ്കരാജിന്റെ കുടുംബത്തിന് ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള വഴി തുറന്നു.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും ഭീമമായ സംഖ്യ അടച്ചത് ഈ മഹലിലെ ഉദാരമതികളായിട്ടുള്ള, പ്രത്യേകിച്ച് യുവാക്കളായിട്ടുള്ള ആളുകളടക്കം മുന്നോട്ട് വന്നതിൻ്റെ പേരിലാണ്. ഒരു JCB ഒരു പണിക്ക് വേണ്ടി വിളിച്ചതിൻ്റെ പേരിൽ ഒരു കമ്മിറ്റി ഏറ്റവും വലിയ രൂപത്തിലുള്ള ഒരു വലിയ ഒരു ബാധ്യതയാണ്. സാധാരണ പള്ളി ഉസ്താദുമാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മദ്രസ അധ്യാപകന്മാർക്കും വരിസംഖ്യ പിരിച്ചുകൊണ്ട് മാത്രം നിലനിന്നു പോകുന്ന ഒരു പള്ളി കമ്മിറ്റിയാണ് ഈ ഒരു വണ്ടി പണിക്ക് വിളിച്ചതിൻ്റെ പേരിൽ 10 ലക്ഷം രൂപയോളം ചെലവഴിക്കേണ്ടി വന്നത്. ഇനിയും ചില ചെലവ് അവസാനിച്ചിട്ടില്ല. ഇനി കേസുമായി ബന്ധപ്പെട്ടുള്ള ചെലവുണ്ട്. പക്ഷെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്, ഇത്രയും നാൾ, 2 വർഷക്കാലം സ്വന്തമായിട്ട് വണ്ടിയില്ലാതെ വളരെ പ്രയാസപ്പെട്ടിരിക്കുന്ന തങ്കരാജിന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ജമാഅത്തിൻ്റെ ഏറ്റവും വലിയ രൂപത്തിലുള്ള ആശ്വാസകരമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെ ഉപജീവനം നടത്താൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം.
ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ജില്ലാ കലക്ടർ രണ്ട് പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ സ്വത്ത് ജാമ്യത്തിൽ ജെസിബി വിട്ടുകൊടുത്തിരുന്നു. 2 വർഷമായി ഉപയോഗിക്കാതിരുന്ന ജെസിബി പ്രവർത്തനക്ഷമമാക്കാനും വായ്പാ തിരിച്ചടവിനുമായി 10 ലക്ഷത്തോളം രൂപയാണ് പള്ളി കമ്മിറ്റി ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് ചെലവഴിച്ചത്. പ്രവർത്തനക്ഷമമാക്കിയ ജെസിബിയുടെ താക്കോൽ കഴിഞ്ഞ ദിവസം പള്ളി പരിസരത്ത് നടന്ന ചടങ്ങിൽ പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം തങ്കരാജിന് കൈമാറി. News bureau, Cheruvathur.